ജനശ്രീ കായംകുളം ബ്ലോക്ക് നേതൃത്വ ക്യാമ്പ് നടത്തി. ജില്ലാ ചെയർമാൻ കെ കെ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ഭാരവാഹികളെ തെരഞ്ഞെടുത്തു.
ജനശ്രീ കായംകുളം ബ്ലോക്ക് നേതൃത്വ ക്യാമ്പ് കായംകുളം പുതുപ്പള്ളി തണ്ണീർ വനത്തിൽ നടന്നു. ജില്ലാ ചെയർമാൻ കെ കെ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾക്ക് കുടുംബശ്രീയുമായി യാതൊരു വിദ്വേഷമോ ഒരു വൈരാഗ്യമോ ഒന്നുമില്ലാത്തൊരു സംഘടനയാണ്. അത് കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ ഒരു നോഡൽ ഏജൻസിയായി മുന്നോട്ട് പോവുകയാണ്. അത് ആവശ്യമാണ്. അതേപോലെ നിരവധി അനവധി സംഘടനകൾ കേരളത്തിലെ സാമൂഹ്യ, സാംസ്കാരിക, കാർഷിക, വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ അനിവാര്യമാണ്. അങ്ങനെയുള്ളതുകൊണ്ടാണ് നമ്മുടെ സംഘടനയ്ക്ക് മാത്രമായി ഒരു ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനം എന്ന ലൈസൻസ് കിട്ടുന്നത്, ഒരു NBFC. അത് നമ്മുടെ സംഘങ്ങളിൽ നിന്നുള്ള മൂലധനമായി സമാഹരിച്ച പണം കൊണ്ടാണ് നമുക്ക് ആ ഒരു സാഹചര്യത്തിലെത്താൻ കഴിഞ്ഞത്. അതും നമ്മളെ ഈ സംഘടനയിലെ ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനം ആരംഭിക്കുമ്പോൾ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം തമിഴ്നാട്ടിൽ നിന്നെത്തിയ ദിവസത്തിന് പലിശയ്ക്ക് കൊടുക്കുന്ന ആളുകളുണ്ടായിരുന്നു. കബീർ എപ്പോഴും പ്രസംഗിക്കാറുണ്ട്, തിങ്കളാഴ്ച പാണ്ടി, ചൊവ്വാഴ്ച പാണ്ടി, ബുധനാഴ്ച പാണ്ടി എന്ന് ഓരോ ദിവസവും വരുന്ന പാണ്ടികൾക്ക് ഓരോ ദിവസത്തിൻ്റെ പേരായിരുന്നു ഇട്ടിരുന്നത്. അതിനൊരു അറുതി വരുത്താൻ നമ്മുടെ സംഘടനയ്ക്ക് കഴിഞ്ഞു. നമ്മുടെ വീട്ടുമുറ്റത്തൊരു ബാങ്ക്, ആ സംവിധാനം ഏർപ്പാടാക്കുവാനും നടപ്പിൽ വരുത്തുവാനും ജനശ്രീ മിഷന് കഴിഞ്ഞു എന്നുള്ളത് ഭയങ്കര ഭാഗ്യമാണ്. അല്ലെങ്കിൽ ഒരുപാട് കുടുംബങ്ങളിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ, അത്യാവശ്യമായി വേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ മറ്റ് ആളുകളെ സമീപിക്കുമ്പോഴോ ഇതുപോലുള്ള പാണ്ടികളെ സമീപിച്ച് കൊടും പലിശയ്ക്ക് എടുത്തുകൊണ്ട് പോകേണ്ടുന്ന സാഹചര്യത്തിൽ നിന്നും മാറ്റിയെടുക്കാൻ നമ്മുടെ ഈ സംവിധാനത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മുടെ കുട്ടികൾക്കൊരു അസുഖമുണ്ടായാൽ, നമ്മുടെ കുട്ടികൾക്ക് സ്കൂളിലേക്കൊരു ആവശ്യം വന്നാൽ, നമുക്ക് ആശുപത്രിയുടെ കാര്യങ്ങൾ വന്നാൽ, പൊതുവായി എല്ലാം നമ്മുടെ ഓണ ആഘോഷങ്ങൾ, നമ്മുടെ ഓണം, പെരുന്നാൾ, ക്രിസ്മസ്, ഇതൊക്കെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി വരുന്ന പണം നമ്മുടെ സംഘങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടാകുകയും സമ്പാദ്യശീലം നമ്മുടെ വനിതകളിൽ, നമ്മുടെ അമ്മമാരിൽ, നമ്മുടെ സഹോദരിമാരിൽ ഉണ്ടാക്കിയെടുക്കുവാനും ഈ സംഘടനയിലൂടെ കഴിഞ്ഞു. ഒപ്പം നമ്മുടെ കുടുംബത്തിലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടാൻ പറ്റുന്ന ഒരു അവസരമായി ഈ സംഘയോഗങ്ങളെ നമുക്ക് കാണാൻ പറ്റും.
ബ്ലോക്ക് ചെയർമാൻ എ എം കബീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary doctor B B Kamalam, treasurer V Raju, കേന്ദ്ര സമിതി അംഗം P S Prasannakumar, secretary C Ammani എന്നിവർ സംസാരിച്ചു. ക്യാമ്പിന് മണ്ഡലം ചെയർമാൻമാരായ കെ സി കൃഷ്ണകുമാർ, ജി ശിവരാമൻ, ഹുസൈൻ പറങ്ങാമൂട്ടിൽ, പുളിമൂട്ടിൽ രവീന്ദ്രൻ പിള്ള, കാസിം പള്ളത്ത്, പി എ കുഞ്ഞുമോൻ, വിവിധ ഭാരവാഹികളായ തയ്യിൽ റഷീദ്, എം രവീന്ദ്രൻ, എ നിസ, അംബിക, പുഷ്പമണി, ഷീജ റഷീദ്, എം ഉണ്ണികൃഷ്ണൻ നായർ തുടങ്ങിയവർ നേതൃത്വം നൽകി. മണ്ഡലം ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ടൗൺ സൗത്ത് മണ്ഡലം ചെയർമാനായി കെ സി കൃഷ്ണകുമാറിനെയും സെക്രട്ടറിയായി സിനിമോളിനെയും ട്രഷററായി പെരളശ്ശേരി ബാബുവിനെയും ടൗൺ നോർത്ത് മണ്ഡലം ചെയർമാനായി പി എ കുഞ്ഞുമോനെയും സെക്രട്ടറിയായി സുധാ സുധാകരനെയും ട്രഷററായി സ്മൃതി സൂസൻ സാമിനെയും പത്തിയൂർ മണ്ഡലം ചെയർമാനായി കാസിം പള്ളത്തിനെയും സെക്രട്ടറിയായി സന്തോഷ് കുറുപ്പിനെയും ട്രഷററായി ധന്യ പുതുപ്പള്ളിയെയും തെരഞ്ഞെടുത്തു. പുതുപ്പള്ളിയിൽ ജി ശിവരാമനാണ് ചെയർമാൻ. തങ്കൻ ചെറുവള്ളി സെക്രട്ടറിയും ബീന ഡാളി ട്രഷററുമാണ്. കൃഷ്ണപുരത്ത് ചെയർമാൻ ഹുസൈൻ പറങ്ങാമുട്ടിൽ, സെക്രട്ടറി ശിവലാൽ, ട്രഷറർ ദീപ മധു. ചെട്ടുകുളങ്ങരയിൽ ചെയർമാൻ പുളിമൂട്ടിൽ രവീന്ദ്രൻപിള്ള, സെക്രട്ടറി ഓമനക്കുട്ടൻ, ട്രഷറർ സുനി എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്. CD NET News, Kayamkulam.